മനോഹരമായ സന്ധ്യയിൽ ഓർമ്മ വരുന്ന നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലെ നാല് പാർട്സാണ്. മനസ്സെന്ന് പറയുന്ന ടോട്ടൽ പറയുമ്പോൾ നാല് പാർട്സ്, അതായത് ബുദ്ധി, ahankara, മനസ്സ് ആൻഡ് ചിത്ത. ഈ നാല് ഭാഗങ്ങളാണ് നമ്മുടെ മനസ്സിനുള്ളത്. അതിൽ മൂന്നാമത്തെ ahankara എന്ന് പറയുന്നത്. അഹങ്കാരമല്ല, ഐഡൻറ്റിറ്റി എന്നാണ് നമ്മൾ പറയുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് നമ്മുടെ ഐഡൻറ്റിറ്റിയിൽ നിന്ന് നമുക്ക് മാറാൻ വേണ്ടി. നമുക്ക് വളരെ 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 ചെറിയ രീതിയിലുള്ള ഐഡൻറ്റിറ്റികൾ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. നമുക്കിതിൽ നിന്ന് വിട്ടുമാറാൻ പ്രയാസമാണ്. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഈ ഐഡൻറ്റിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്കിരിക്കുന്നത്. നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മൾ പലപ്പോഴും ദേഷ്യപ്പെടുന്നത്, നമ്മൾ പലപ്പോഴും ഫൈറ്റ് ചെയ്യുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റിയിൽ നിന്നാണ്. നമ്മൾ ഇന്ന ആളാണെന്നും നമുക്കിങ്ങനെ കഴിവുള്ളെന്നും നമ്മൾ മറ്റേയാളേക്കാൾ ബുദ്ധിപരമായിട്ട് ഉയർന്ന ആളാണെന്നും ഞാൻ ഈ ഇതിലിരിക്കുന്ന ആളാണെന്നും ഇന്ന ഓഫീസറാണെന്നും അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഒരു വീട്ടമ്മയാണെന്നും ഞാൻ മറ്റൊരാളേക്കാൾ അറിവുള്ളവളാണെന്നും എൻ്റെ ശരികളും അല്ലേ, എൻ്റെ ശരികളും ഇതൊക്കെയാണ്. നമ്മൾ പറയില്ലേ, പകൽ നമ്മൾ എന്താണെന്നോ പലരോടും നമ്മൾ തർക്കിക്കുന്നു, അതിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ട്, വിഷമങ്ങളുണ്ടാകുന്നു, വളരെയധികം സങ്കടം ഉണ്ടാകുന്നു, ദേഷ്യം ഉണ്ടാകുന്നു. മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി സങ്കടങ്ങൾ നമുക്ക് ഉണ്ടാകുന്നു, ദേഷ്യം ഉണ്ടാകുന്നു. ഇതെല്ലാം നമ്മുടെ ഐഡൻറ്റിറ്റി കൊണ്ടാണ് ഉണ്ടാകുന്നത്. അഹങ്കാരം എന്ന് പറയുന്ന മനസ്സിൻ്റെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ ഓരോ ഇൻഡിവിജ്വലും ഓരോ ഓരോ എൻറ്റൈറ്റികളാണ്, ഒരു സെപ്പറേറ്റ് എൻറ്റൈറ്റികളാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വിഷമങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല. When you lose your identity, നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി എപ്പോഴാണോ ഡൗൺ ചെയ്യുന്നത്, ഞാൻ അതല്ല ഇതല്ല എല്ലാത്തിൽ നിന്നും നമ്മൾ മാറുന്നത്, ഞാൻ അങ്ങനെയുള്ളതല്ല ഇങ്ങനെയുള്ളതല്ല എന്നൊക്കെ മാറി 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 വരുമ്പോൾ നമ്മൾ വളരെ ടൈനിയായിട്ട് നമുക്ക് തോന്നും. അവിടെ വിഷമങ്ങളോ ദേഷ്യമോ മറ്റൊരാളെക്കുറിച്ചുള്ള കമ്പാരിസണോ അസൂയയോ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാകില്ല. Try to lose your identity. ഞാനടങ്ങുന്ന എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നമ്മളെ ഐഡൻറ്റിറ്റി കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഈ ലോകവും ഇത് ഈ പ്രകൃതിയൊക്കെ ആസ്വദിക്കാനും അതുപോലെ തന്നെ നമ്മളെ അറിയാനും നമ്മുടെ മനസ്സിനെ അറിയാനും ഞാൻ ആരാണെന്ന് ഈ മൊമെൻറ്റിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയാനും തർക്കിക്കാതിരിക്കാനും മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതിരിക്കാനും ഒക്കെ ഈ ഐഡൻറ്റിറ്റി കുറയ്ക്കുന്നത് കൊണ്ട് സാധിക്കും. Try to lose your identity, then you find out yourself like a small bubble. God bless. Take care.